നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുപ്പത്തിയൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്നലെ പി എസ് സി പ്രസിദ്ധീകരിച്ച ലിസ്റ്റുകളും അനുബന്ധ വിവരങ്ങളും നോക്കാം. ഇന്നലെ ഒൻപത് റാങ്ക് ലിസ്റ്റുകളാണ് പ്രസിദ്ധീകരിച്ചത്. ഷോർട്ട് ലിസ്റ്റുകളൊന്നും പ്രസിദ്ധീകരിച്ചിട്ടില്ല. ആദ്യ Rank List കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാസർഗോഡ് ജില്ലയിലെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് ലാറ്റിൻ കത്തോലിക് ആംഗ്ലോ ഇന്ത്യൻ വിഭാഗത്തിലായി സംവരണം ചെയ്യപ്പെട്ട U P school teacher Kannada medium രണ്ടുപേരാണ് റാങ്ക് ലിസ്റ്റുള്ളത്. റിപ്പോർട്ട് ചെയ്ത ഒഴിവുകളുടെ വിവരങ്ങൾ ലഭ്യമല്ല. രണ്ടാമത്തെ Rank List കാറ്റഗറി നമ്പർ നൂറ്റി നാൽപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പത്തനംതിട്ട ജില്ലയിലെ എൻ സി സി സൈനിക് വെൽഫെയർ ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള driver grade two S T V main ലിസ്റ്റിൽ ആറ് പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ ഏഴ് പേരുമാണുള്ളത്. ആകെ പതിമൂന്ന് പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. ഒരൊഴിവാണ് പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും അഞ്ചു പേർക്കായിരുന്നു നിയമന ശുപാർശ ലഭിച്ചത്. മൂന്നാമത്തെ Rank List കാറ്റഗറി നമ്പർ നാനൂറ്റി അൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കൊല്ലം ജില്ലയിലെ ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള Junior Health Inspector Grade two special recruitment for S T only അഞ്ചു പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. മൂന്നൊഴിവുകളാണ് പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും രണ്ടു പേർക്കായിരുന്നു നിയമന ശുപാർശ ലഭിച്ചത്. നാലാമത്തെ Rank List കാറ്റഗറി നമ്പർ നാനൂറ്റി അൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇടുക്കി ജില്ലയിലെ ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള Junior Health Inspector Grade two special recruitment for S T only മൂന്ന് പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. രണ്ടൊഴിവുകളാണ് പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും അഞ്ചു പേർക്കായിരുന്നു നിയമന ശുപാർശ ലഭിച്ചത്. അഞ്ചാമത്തെ Rank List കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൃശ്ശൂർ ജില്ലയിലെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള Full Time Junior Language Teacher Hindi main ലിസ്റ്റിൽ പതിമൂന്ന് പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ മുപ്പത്തിയേഴ് പേരുമാണുള്ളത്. ആകെ അൻപത് പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. രണ്ടൊഴിവുകളാണ് പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആറാമത്തെ Rank List കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇടുക്കി ജില്ലയിലെ ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള Junior Public Health Nurse Grade two special recruitment for S T only പതിനെട്ട് പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. മൂന്ന് ഒഴിവുകളാണ് പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഏഴാമത്തെ Rank List കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി പതിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എറണാകുളം ജില്ലയിലെ ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള Laboratory Technician Grade two main ലിസ്റ്റിൽ നാൽപ്പത്തി എട്ട് പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ അൻപത്തി അഞ്ച് പേരുമാണുള്ളത്. ആകെ നൂറ്റി മൂന്ന് പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. റിപ്പോർട്ട് ചെയ്ത ഒഴിവുകളുടെ വിവരങ്ങൾ ലഭ്യമല്ല. എട്ടാമത്തെ Rank List കാറ്റഗറി നമ്പർ എഴുപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മലപ്പുറം ജില്ലയിലെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് ഈഴവ, തീയ, ബില്ലവ വിഭാഗങ്ങൾക്കായി സംവരണം ചെയ്യപ്പെട്ട ഹൈസ്കൂൾ ടീച്ചർ അറബിക് രണ്ടു പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. ആറ് ഒഴിവുകളാണ് പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒൻപതാമത്തെ Rank List കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാസർഗോഡ് ജില്ലയിലെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള L P school teacher Kannada medium main ലിസ്റ്റിൽ നൂറ്റി രണ്ട് പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ എഴുപത് പേരുമാണുള്ളത്. ആകെ നൂറ്റി എഴുപത്തി രണ്ട് പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. റിപ്പോർട്ട് ചെയ്ത ഒഴിവുകളുടെ വിവരങ്ങൾ ലഭ്യമല്ല. അപ്പോൾ ഇത്രയുമാണ് ഇന്നലെ പി എസ് സി പ്രസിദ്ധീകരിച്ച ലിസ്റ്റുകളും അനുബന്ധ വിവരങ്ങളും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.